ടെലിവിഷനിൽ നിന്നും പിന്നീട് ബിഗ് സ്ക്രീനിലേക്ക് ചേക്കേറിയ താരമാണ് നടി namitha pramod. വിവാഹത്തെക്കുറിച്ചുള്ള തന്റെ സങ്കല്പങ്ങൾ പങ്കുവയ്ക്കുകയാണ് നമിത ഇപ്പോൾ. ഒരു അഭിമുഖത്തിലാണ് നടി മനസ്സ് തുറന്നത്. എനിക്ക് ഫാമിലി കൺസെപ്റ്റും കല്യാണം കഴിക്കണം എന്ന ആഗ്രഹവുമുണ്ട്. ഞാൻ മാനസികമായി തയ്യാറാകുമ്പോൾ ഓക്കെയാണ്. വിവാഹം എപ്പോൾ കഴിക്കണമെന്നത് ഓരോരുത്തരുടെ തീരുമാനമാണ്. എന്റെ അഭിപ്രായത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടി സ്വന്തമായി വരുമാനമുണ്ടായിട്ട് കല്യാണം കഴിക്കുന്നതാണ് നല്ലത്. എന്നാലേ ബഹുമാനവും ഡിഗ്നിറ്റിയും ഉണ്ടാകൂ. നമ്മുടെ അഭിപ്രായങ്ങൾക്ക് വിലയുണ്ടാകൂ. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ഒരാളുടെ മെന്റൽ എബിലിറ്റി ആയിരിക്കണമെന്നില്ലല്ലോ വേറെ ഒരാളുടേത്. തനിക്കിപ്പോൾ പ്രപ്പോസലുകൾ വരുന്നില്ലെന്നും നമിത പറയുന്നു. ഒരു പ്രായം കഴിയുമ്പോൾ ആളുകൾ വിചാരിക്കും ബോയ് ഫ്രണ്ട് ഉണ്ടാകുമെന്ന്. അതുകൊണ്ടായിരിക്കും ആരും അപ്രോച്ച് ചെയ്യാത്തത്. പിന്നെ ഞാൻ അങ്ങനെയൊരു വൈബല്ല കൊടുക്കുന്നത്. പണ്ടൊക്കെ പാവം പോലെ നിൽക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറയുമെന്നും namitha pramod വ്യക്തമാക്കി. പങ്കാളിയെക്കുറിച്ച് തനിക്കുള്ള സങ്കല്പങ്ങളും നമിത പങ്കുവച്ചു. യോജിപ്പുണ്ടാകണം, പരസ്പരം മനസ്സിലാക്കണം, എപ്പോഴും വഴക്കുകൾ ഉണ്ടാകരുത്. ഡിവോഴ്സിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഡിവോഴ്സ് തെറ്റാണെന്നല്ല, ചേർന്നു പോകുന്നില്ലെങ്കിൽ പിരിയുന്നതാണ് നല്ലതെന്നും namitha pramod ചൂണ്ടിക്കാട്ടി.